കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപ പരാതിയിൽ ഗവേഷണ വിദ്യാർത്ഥി വിപിൻ വിജയന്റെ മൊഴി രേഖപ്പെടുത്തി. ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലെത്തിയാണ് വിപിൻ മൊഴി നൽകിയത്. സംസ്കൃത വിഭാഗം വകുപ്പ് മേധാവിയായ ഡോക്ടർ CN വിജയകുമാരിക്കെതിരെ വിപിൻ കഴക്കൂട്ടം ACPക്ക് പരാതി നൽകിയിരുന്നു. ജാതി അധിക്ഷേപം നടത്തിയെന്ന പരാതിയിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ R Bindu അടിയന്തര അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. അലക്സ് റാം മുഹമ്മദ് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. അലക്സ്, ഈ വിപിൻ മൊഴി നൽകിയിരിക്കുന്നു, അതിന്റെ വിശദാംശങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടോ? വിവരങ്ങൾ അലക്സ്.
ഉന്മേഷ, കേരള സർവകലാശാലയിലെ ഈ ജാതി അധിക്ഷേപ പരാതി, അത് സംസ്കൃത ഗവേഷണ വിഭാഗവുമായി ബന്ധപ്പെട്ടാണ് ആ പരാതി. വകുപ്പ് മേധാവി ഡോക്ടർ CN Vijayakumari ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചെന്നാണ് ഗവേഷണ വിദ്യാർത്ഥി വിപിൻ വിജയന്റെ പരാതി. ഈ പരാതി അത് സർവകലാശാല അധികാരികൾക്ക് നൽകിയിട്ടുണ്ട്, ഒപ്പം പോലീസിലും നൽകിയിട്ടുണ്ട്. കഴക്കൂട്ടം ACPക്കാണ് വിപിൻ ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയത്. ഈ പരാതിയിന്മേലാണ് നിലവിൽ വിപിൻ വിജയന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിലെത്തിയാണ് വിപിൻ മൊഴി നൽകിയിട്ടുള്ളത്. ഇതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വകുപ്പ് മേധാവിയിൽ നിന്ന് ജാതി അധിക്ഷേപം നേരിട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴക്കൂട്ടം ACPക്ക് വിപിൻ പരാതി നൽകിയത്. മറ്റൊരു പ്രധാനപ്പെട്ട ഡെവലപ്മെന്റ് വന്നിരിക്കുന്നത് ഇതിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu ഈ കേസിൽ ഇടപെടുന്നു എന്നുള്ളതാണ്. ഇതിൽ അടിയന്തര അന്വേഷണത്തിന് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുറ്റക്കാർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിക്കണമെന്ന് വൈസ് ചാൻസലറോടും രജിസ്ട്രാറോടും മന്ത്രി ഡോക്ടർ R Bindu ആവശ്യപ്പെട്ടു. സർവകലാശാലയ്ക്ക് ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്കും അവമതിപ്പുണ്ടാക്കുന്ന സംഭവമാണിത്. അനാവശ്യ വിവാദങ്ങളിലേക്ക് സർവകലാശാലയും ഉന്നത വിദ്യാഭ്യാസ മേഖലയും തള്ളിവിട്ട് വിടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വിദ്യാർത്ഥിയുടെ പരാതിയിൽ അടിയന്തരമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് മന്ത്രി R Bindu ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, ആരോപണ വിധേയയായ ഫാക്കൽറ്റി അംഗം ദൃശ്യമാധ്യമങ്ങളിൽ പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളുടെ അനൗചിത്യം പരിശോധിക്കണമെന്ന് വൈസ് ചാൻസലർക്ക് നൽകിയ കത്തിൽ മന്ത്രി ആവശ്യപ്പെടുകയും ചെയ്തു. നിയമപരമായ നടപടികൾ സ്വീകരിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് സർവകലാശാല രജിസ്ട്രാർക്കും മന്ത്രി R Bindu നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉന്മേഷ്.
ശരി, അലക്സ് റാം മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.